എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ പി എസ് സി പരീക്ഷ ഇല്ലാതെ വിവിധ വകുപ്പുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷയില്ല, ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മൃഗസംരക്ഷണ വകുപ്പ് വാക്കിൻ ഇന്റർവ്യൂ. മലപ്പുറം ജില്ലയിൽ മൃഗസംരക്ഷണ വകുപ്പ് രാത്രികാല അടിയന്തര മൃഗചികിത്സാ സേവന പദ്ധതി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി കാളിക്കാവ് ബ്ലോക്കിലേക്ക് വെറ്റിനറി സർജനെ നിയമിക്കുന്നുണ്ട്. കരാർ അടിസ്ഥാനത്തിലാണ് നിയമനം. B V S C and A H യോഗ്യതയും വെറ്റിനറി കൗൺസിൽ രജിസ്ട്രേഷൻ ഉള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് രാവിലെ പത്ത് മുപ്പതിന് ബയോഡേറ്റ, വിദ്യാഭ്യാസ യോഗ്യത നൽകിയ സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം മലപ്പുറം സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ വാക്കിൻ ഇന്റർവ്യൂവിൽ ഹാജരാകേണ്ടതാണ്. സെന്റർ ഫോർ മാനേജ്മെന്റ് ഡെവലപ്മെന്റ് മുഖേന നിയമനം വരുന്നതുവരെയോ അല്ലെങ്കിൽ തൊണ്ണൂറ് ദിവസത്തേക്കോ ആയിരിക്കും നിയമനം. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് കാവൽ പദ്ധതിയിൽ കേസ് വർക്കർ പ്രോഗ്രാം കോർഡിനേറ്റർ നിയമനമാണ്. സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന കാവൽ പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ പ്രോഗ്രാം കോർഡിനേറ്റർ കേസ് വർക്കർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നുണ്ട്. സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദവും കാവൽ പദ്ധതിയിൽ രണ്ടു വർഷം കേസ് വർക്കറായുള്ള പരിചയവും അല്ലെങ്കിൽ കുട്ടികളുടെ മേഖലയിൽ നേരിട്ടിടപെട്ട് മൂന്ന് വർഷത്തെ പരിചയമുള്ളവർക്ക് പ്രോഗ്രാം കോർഡിനേറ്ററായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഇനി സോഷ്യൽ വർക്കിൽ ബിരുദാനന്തര ബിരുദവും കുട്ടികളുടെ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് കേസ് വർക്കറായിട്ടും അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകർ ബയോഡേറ്റ, യോഗ്യത തെളിയിക്കുന്ന രേഖകൾ, പ്രവൃത്തി പരിചയം തെളിയിക്കുന്ന രേഖകളുടെ പകർപ്പ് എന്നിവ സഹിതം സെപ്റ്റംബർ ഇരുപത്തെട്ടിനകം മെയിൽ വഴിയാണ് അയക്കേണ്ടത്. ഇമെയിൽ അയക്കേണ്ട address Kaval project K S C C W at Gmail dot com ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ എഴുപത്തിയേഴ് മുപ്പത്താറ് എൺപത്തിനാല് പതിനൊന്ന് അറുപത്തിരണ്ട്. അടുത്തത് സൈക്കോളജി അപ്രന്റീസ് നിയമനമാണ്. Elerithattu E K Nayanar memorial government കോളേജിൽ സൈക്കോളജി അപ്രന്റീസിന്റെ ഒരു താൽക്കാലിക ഒഴിവുണ്ട്. സൈക്കോളജിയിൽ റെഗുലർ പി ജിയാണ് അടിസ്ഥാന യോഗ്യത. അപേക്ഷ, ബയോഡേറ്റ, ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, സർട്ടിഫിക്കറ്റുകളെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മണിക്ക് അഭിമുഖത്തിന് ഹാജരാകണമെന്ന് പ്രിൻസിപ്പൽ അറിയിച്ചിട്ടുണ്ട്. അടുത്തത് താൽക്കാലിക ഒഴിവാണ്. കുറുമാത്തൂർ ഗവൺമെന്റ് I T ഐയിൽ ഇലക്ട്രോണിക്സ് മെക്കാനിക് ഗ്രേഡിൽ ഒഴിവുള്ള ജൂനിയർ ഇൻസ്ട്രക്ടർ തസ്തികയിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിന് ഒരു ജൂനിയർ ഇൻസ്ട്രക്ടറെ നിയമിക്കുന്നുണ്ട്. പ്രസ്തുത ട്രേഡിൽ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ ഡിഗ്രിയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ electronics and electronics and telecommunication എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ ബന്ധപ്പെട്ട ട്രേഡിൽ എൻ സി അല്ലെങ്കിൽ എൻ ടി സിയും മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. യോഗ്യതയുള്ള മുസ്ലിം വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം സെപ്റ്റംബർ ഇരുപത്തിനാല് രാവിലെ പത്ത് മുപ്പതിന് പന്നിയൂർ കൂനത്തെ I T I ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. മുസ്ലിം വിഭാഗത്തിലെ ഉദ്യോഗാർത്ഥികളുടെ അഭാവത്തിൽ ജനറൽ വിഭാഗത്തിലുള്ള മറ്റുള്ളവരെയും പരിഗണിക്കുന്നതായിരിക്കും. അടുത്തത് ലാബ് അസിസ്റ്റന്റ് അഭിമുഖമാണ്. പാറോട്ടുകോണം പ്രിൻസിപ്പൽ സോയിൽ കെമിസ്റ്റിന്റെ കാര്യാലയത്തിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ സോയിൽ അനലിറ്റിക്കൽ ലബോറട്ടറിയിൽ R K V Y soil health card സ്കീമിന്റെ ഭാഗമായി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേന നിയമനം നടക്കുന്നതുവരെ ദിവസവേതന അടിസ്ഥാനത്തിൽ പരമാവധി തൊണ്ണൂറ് ദിവസത്തേക്ക് ലാബ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നതിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബി എസ് സി കെമിസ്ട്രി അടിസ്ഥാന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ അസൽ രേഖകളുമായി സെപ്റ്റംബർ ഇരുപത്തിയേഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് പ്രിൻസിപ്പൽ സോയിൽ കെമിസ്റ്റിന്റെ മുമ്പാകെ അഭിമുഖത്തിന് നേരിട്ട് ഹാജരാകേണ്ടതാണ്. മണ്ണ് പരിശോധന ലാബുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അടുത്തത് എംപ്ലോയബിലിറ്റി സെന്റർ വഴി തൊഴിൽ മേളയാണ്. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും എംപ്ലോയബിലിറ്റി സെന്ററും സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ജില്ലാ പ്ലാനിംഗ് ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നിയുക്തി തൊഴിൽ മേള സംഘടിപ്പിക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണി മുതൽ നടക്കുന്ന മേളയിൽ I T, engineering, automobile, management, ധനകാര്യം, ആരോഗ്യം, മറ്റ് സേവന മേഖലകളിൽ നിന്ന് അഞ്ഞൂറിലേറെ ഒഴിവുകളുമായി ഇരുപതിലേറെ പ്രമുഖ തൊഴിൽ സ്ഥാപനങ്ങൾ പങ്കെടുക്കുമെന്ന് ജില്ലാ എംപ്ലോയ്മെന്റ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് മുതൽ വിവിധ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാവുന്നതാണ്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ആവശ്യമുള്ള ബയോഡേറ്റ സഹിതം എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിന് പങ്കെടുക്കേണ്ടതാണ്. നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് ഇന്റർവ്യൂവിന് പങ്കെടുക്കാവുന്നതാണ്. അടുത്തത് അക്കാദമിക് കോർഡിനേറ്റർ നിയമനമാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള State Institute of Educational Technology senior academic coordinator തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അഞ്ചു വർഷത്തെ അക്കാദമിക പരിചയവും ഭരണനിർവഹണത്തിൽ രണ്ട് വർഷത്തെ കുറയാത്ത പ്രവൃത്തി പരിചയവും ഗവൺമെന്റ് അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളിൽ പ്രഥമ അധ്യാപകരായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി അറുപത് വയസ്സാണ്. അപേക്ഷകർ ബയോഡേറ്റ സഹിതം Director S I E T Jagathy, Thiruvananthapuram, pincode അറുപത്തൊമ്പത് അൻപത് പൂജ്യം നാല് എന്ന വിലാസത്തിൽ സെപ്റ്റംബർ ഇരുപത്തഞ്ചിന് മുമ്പ് സമർപ്പിക്കണം. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള സർക്കാരിൻ്റെ കീഴിൽ പി എസ് സി പരീക്ഷ ഇല്ലാതെയുള്ള നിയമനങ്ങളാണ്. ഇന്റർവ്യൂ മാത്രമേ ഉള്ളൂ. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ യോഗ്യത നോക്കി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി.